നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. സിനിമ, ഷോർട്ട് ഫിലിം രംഗത്ത് പ്രവർത്തിക്കുന്ന കുവൈറ്റിലെ പ്രവാസി മലയാളികളുടെ കൂട്ടായ്മയായ കുവൈറ്റ് ഫിലിം എന്തൂസിയാസ്റ്റിന്റെ നേതൃത്വത്തിൽ കുവൈറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള സ്പോട്ട് ഫിലിം കോൺടെസ്റ്റ് സംഘടിപ്പിക്കുന്നു. കെ എഫ് ഇ നടത്തുന്ന മെഗാ പ്രോഗ്രാമായ ക്വിക്ക് ഫ്ലിക്സിന്റെ ഭാഗമായാണ് മത്സരം ഒരുക്കിയിരിക്കുന്നത്. മെയ് മുപ്പത്തൊന്നിന് അഹമ്മദി ഡി പി എസിൽ നടക്കുന്ന ക്വിക്ക് ഫ്ലിക്സിൽ സിനിമാ താരങ്ങളും അണിയറ പ്രവർത്തകരും പ്രശസ്ത ഗായകരും പങ്കെടുക്കും.
കെ എഫ് ഇ സംഘടിപ്പിക്കുന്ന mega programme quick Flix May മുപ്പത്തൊന്നിന് വെള്ളിയാഴ്ച അഞ്ച് മണി മുതൽ അഹമ്മദി ഡി പി എസ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് മുപ്പത്തി ഒന്നിന് D P S Ahmadi D P S സ്കൂളിൽ വെച്ചിട്ട് അഞ്ചു മണി തൊട്ട് തുടങ്ങുന്ന പരിപാടി സൗജന്യ പ്രവ പ്രവേശനത്തോടുകൂടി പതിനൊന്ന് മണിക്കാണ് ഈ പ്രോഗ്രാം അവസാനിക്കുന്നത്. കുവൈറ്റിന്റെ ചരിത്രം മാത്രമല്ല, ജി സി സിയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ശരിക്കും സത്യം പറഞ്ഞാൽ നല്ല റിസ്ക് ഉണ്ട്. ഇതിന് ഒരുപാട് പഠനങ്ങൾ, റിസർച്ച് വരെ നമ്മൾ നടത്താൻ നടത്തി, ഒരുപാട് ബ്രെയിൻ സ്റ്റോം എല്ലാം നടത്തി ആയിട്ടാണ് നമ്മൾ പ്രേക്ഷ ഇത് കണ്ടസ്റ്റന്റിന്റെ അടുത്ത് സമീപിക്കുന്നത്.
കുവൈറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി നടത്തുന്ന സ്പോട്ട് ഫിലിം മത്സരവും മെഗാ പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തും. മലയാള ചലച്ചിത്ര മേഖലയിലെ പ്രശസ്ത സംവിധായകൻ ജിനു എബ്രഹാം, ഛായാഗ്രാഹകൻ സമീർ ഹക്ക് എന്നിവർ സ്പോട്ട് ഫിലിം മത്സരത്തിന് വിധികർത്താക്കളായും മുഖ്യാതിഥിയായി പ്രശസ്ത അഭിനേത്രി റീമ കല്ലിങ്കലും പങ്കെടുക്കും. ആടുജീവിതം എന്ന സിനിമയിലെ പെരിയോനെ എന്ന ഗാനം പാടി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ജിതിൻ രാജും കുവൈറ്റിലെ പ്രശസ്തരായ ഗായകരും ചേർന്നുള്ള സംഗീത വിരുന്നും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്നും പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും പ്രോഗ്രാം ഡയറക്ടർ വട്ടിയൂർക്കാവ് കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കെ എഫ് ഇയുടെ ഈ വർഷത്തെ രാമു കാര്യാട്ട് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് ബാബുജി ബത്തേരിയും സിനിമാ സാങ്കേതിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് ബിജു ഭദ്രയും അർഹരായതായും കെ എഫ് ഇ രക്ഷാധികാരി ജിനു വൈക്കത്ത് അറിയിച്ചു.
അപ്പോൾ ഇത് ഈ തവണ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിക്ക് ഫ്ലിക്സിനോടനുബന്ധിച്ച് K F E life time award കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബാബുജി ബത്തേരിക്കാണ്. അതിനോടൊപ്പം തന്നെ ആ, സാങ്കേതിക മേഖലകളിൽ ആ, വളരെയധികം നമ്മുടെ ഇവിടുത്തെ, പ്രത്യേകിച്ച് Kuwait short film festi Kuwait short film ഇൻഡസ്ട്രിക്ക് കുറേയധികം സംഭാവനകൾ ചെയ്തിട്ടുള്ള ബിജു ഭദ്രയ്ക്കാണ് നമ്മൾ ആ, സം- സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കൊടുക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ കൺവീനർമാരായ രമ്യ രതീഷ്, ജിജുന ഉണ്ണി, വിഷ്ണു ജയകൃഷ്ണൻ, ഹബീബ് മുറ്റിച്ചൂർ, ചന്ദ്രമോഹൻ, റെജിൻ എന്നിവർ പങ്കെടുത്തു. News desk VIBGYOR.
ഗാന്ധി സ്മൃതി കുവൈറ്റ് മൂന്നാം വാർഷികം ആഘോഷിച്ചു. സാൽമിയ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് സ്നേഹസംഗമം എന്ന പേരിൽ നടന്ന പരിപാടി പ്രശസ്ത motivational speaker V K Suresh Babu ഉദ്ഘാടനം ചെയ്തു.
സ്നേഹസംഗമം എന്ന പേരിൽ നടത്തിയ ആഘോഷ പരിപാടികൾക്ക് പ്രസിഡന്റ് പ്രജോദ് ഉണ്ണി അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ ദർശനങ്ങളായ സ്നേഹവും കരുണയും കാലത്തിനും ദേശത്തിനും അതീതമാണെന്നും ജീവിതമൂല്യങ്ങൾ സത്യത്തിനും സമത്വത്തിനും സമർപ്പിക്കപ്പെട്ട ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമാണെന്നും പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വി കെ സുരേഷ് ബാബു പറഞ്ഞു. ഗാന്ധി സ്മൃതി അവാർഡിന് അർഹനായ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് സിഇഒയും ചെയർമാനുമായ മുസ്തഫ ഹംസയ്ക്കുള്ള മെമന്റോ ചടങ്ങിൽ വിതരണം ചെയ്തു. മാധ്യമപ്രവർത്തകരായ അസീസ് തിക്കൊടി വിബ്ജിയോർ, നിക്സൺ ജോർജ് ഏഷ്യാനെറ്റ്, അസ്ലം മാധ്യമം, സുജിത് സുരേഷ് ജനം, അനിൽ അമൃത, സലീം മീഡിയ വൺ എന്നിവരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. ഫൈസൽ ഹംസ ഗാന്ധി സ്മൃതിയുടെ ആദ്യ സുവനീർ ഗാന്ധിരവം പ്രകാശനം ചെയ്തു. ജനറൽ സെക്രട്ടറി മധു മാഹി സ്വാഗതം പറഞ്ഞ പരിപാടികൾക്ക് രക്ഷാധികാരി റെജി Sebastian, treasurer Akhilesh Maloor, chairperson Sheeba Peyton, ഉപദേശക സമിതി അംഗങ്ങളായ luck Jose, Eldho Babu, vice president Tom George, joint secretary Biju Alexander, joint treasurer Poly Augustine, വനിതാവേദി അംഗങ്ങളായ വനജ രാജൻ, ജ്യോതി പാർവതി, ഷമ്മി അജിത്, ചിത്രലേഖ, നസീമ, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളോടെ നടന്ന സംഗമത്തിന് കൺവീനർ റൊമാനസ് പെയ്റ്റൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
City clinic ഗ്രൂപ്പിന് A C H S I അംഗീകാരം ലഭിച്ചു. സിറ്റി ക്ലിനിക് ഇന്റർനാഷണൽ, മിർഖാബ്, മഹബൂല, ഖൈത്താൻ ശാഖകൾ ഉൾപ്പെടുന്ന സിറ്റി ക്ലിനിക് ഗ്രൂപ്പിന് Australian Council on Health Care സ്റ്റാൻഡേർഡ്സിന്റെ accreditation ലഭിച്ചത്.
കുവൈറ്റിലെ പ്രമുഖ ആരോഗ്യ സേവന ദാതാക്കളായ സിറ്റി ക്ലിനിക് ഗ്രൂപ്പിന് Australian Council of Health Care സ്റ്റാൻഡേർഡിന്റെ A C H S I accreditation ലഭിച്ചു. കുവൈറ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പോളിക്ലിനിക്കാണ് സിറ്റി ക്ലിനിക് ഗ്രൂപ്പ്. ഏപ്രിൽ മൂന്ന് മുതൽ സിറ്റി ക്ലിനിക് ഗ്രൂപ്പിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും അക്രഡിറ്റേഷൻ പ്രാബല്യത്തിൽ വരും. ഹെൽത്ത് കെയർ ഡെലിവറിയിലും രോഗികളുടെ സുരക്ഷയിലും മികവ് പുലർത്താനുള്ള സിറ്റി ക്ലിനിക്കിന്റെ പ്രതിബദ്ധതയ്ക്കും ആരോഗ്യ സംരക്ഷണ നിലവാരം ഉയർത്തുന്നതിനുമുള്ള സിറ്റി ക്ലിനിക്കിന്റെ ശ്രമങ്ങൾക്കുമുള്ള അംഗീകാരമായാണ് A C H S I അക്രഡിറ്റേഷനെന്ന് management പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ഈ അക്രഡിറ്റേഷനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. A C H S I കർശനമായ മാനദണ്ഡങ്ങളായിരുന്നു നിശ്ചയിച്ചിരുന്നത്. A C H S I accreditation ലഭിച്ചതിൽ അതിയായ അഭിമാനമുണ്ടെന്ന് city clinic group M D doctor Naushad K P പറഞ്ഞു. ജീവനക്കാരുടെ അർപ്പണബോധത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും സാക്ഷ്യമാണ് ഈ നേട്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫർവാനിയ ക്രൗൺ പ്ലാസയിൽ നടന്ന അക്രഡിറ്റേഷൻ ദാന ചടങ്ങിൽ കുവൈറ്റിലെ Australian ambassador Melissa Kelly certificate കൈമാറി.
City clinic group general manager K P Ibrahim സ്വാഗതം പറഞ്ഞു. City clinic group C E O Annie Valsan അതിഥികളെ പരിചയപ്പെടുത്തി. A C H S International Middle East Regional Director Basel El Sayegh, A C H S International and Lead Coach Manager Doctor Raman Dhaliwal എന്നിവർ ഓൺലൈനായി പങ്കെടുത്തു. വിവിധ ക്ലിനിക്കുകൾക്കുള്ള അക്രഡിറ്റേഷൻ അവാർഡ് വിതരണവും നടന്നു. News desk VIBGYOR.
Kuwait saint Thomas Pazhayapalli orthodox ക്രൈസ്തവ യുവജന യുവജന പ്രസ്ഥാനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും മെമ്പർഷിപ്പ് വിതരണവും പുതിയതായി പുറത്തിറക്കുന്ന ബുക്ക് മാർക്കിന്റെ പ്രകാശനവും മംഗഫ് ബഥേൽ ചാപ്പലിൽ വെച്ച് നടന്നു.
യുവജന പ്രസ്ഥാനം സെക്രട്ടറി ജിഞ്ചു ജേക്കബ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഇടവക അഡ്മിനിസ്ട്രേറ്റീവ് വികാരി റവറന്റ് ഫാദർ സുബിൻ ഡാനിയേൽ അനുഗ്രഹ പ്രഭാഷണം നൽകി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തന വർഷത്തെ മെമ്പർഷിപ്പ് വിതരണം ബോബി തോമസ് നൽകി നിർവഹിച്ചു. മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം പോൾ വർഗീസ്, ഇടവക സെക്രട്ടറി ജോജി ജോൺ, യുവജന പ്രസ്ഥാനം കേന്ദ്ര കമ്മിറ്റി അംഗം കെ സി ബിജു എന്നിവർ ആശംസ രേഖപ്പെടുത്തി. പഴയ പള്ളി യുവജന പ്രസ്ഥാനം പുതിയതായി പുറത്തിറക്കുന്ന ബുക്ക് മാർക്കിന്റെ പ്രകാശന കർമ്മം ഇടവക അഡ്മിനിസ്ട്രേറ്റീവ് വികാരി റവറന്റ് ഫാദർ സുബിൻ ഡാനിയേൽ നിർവഹിച്ച് ഇടവകയിലെ സീനിയർ മെമ്പർ നൈനാൻ ചെറിയാന് കൈമാറി. ഇടവക ട്രസ്റ്റി വിനോദ് വർഗീസ്, യുവജന പ്രസ്ഥാനം Kuwait zonal treasurer Roshan Sam Mathew, joint secretary James Paul, acting treasurer Roni John എന്നിവർ സന്നിഹിതരായിരുന്നു. യോഗത്തിന് വൈസ് പ്രസിഡന്റ് മനു ബേബി നന്ദി രേഖപ്പെടുത്തി. News desk VIBGYOR.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സാജു സ്റ്റീഫന് ലാൽ കെയേഴ്സ് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് ഷിബിൻ ലാൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ക്ലബിന്റെ സ്നേഹോപഹാരം ഭാരവാഹികൾ നൽകി.
രണ്ടായിരത്തി ഇരുപത് മുതൽ ലാൽ കെയേഴ്സ് കുവൈത്തിന്റെ media convener, P R O എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന സജു സ്റ്റീഫന് ക്ലബ് അംഗങ്ങൾ നൽകിയ യാത്രയയപ്പ് യോഗത്തിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ആശംസകൾ നേർന്നു. Joseph Sebastian, Aneesh Nair, Rajesh R J, Jacob Thampi, Radha T Nair, Lenin Gopal, Benzy K Baby, Jorly Jose, Pramod Surendran എന്നിവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങൾ നൽകിയ സ്നേഹോപഹാരം ഏറ്റുവാങ്ങിയ സജു സ്റ്റീഫൻ മറുപടി പ്രസംഗം നടത്തി. News desk VIBGYOR.
കുവൈറ്റിലെ റീറ്റെയിൽ മേഖലയിലെ പ്രമുഖരായ ഹൈവേ സെന്ററിന്റെ പുതിയ ശാഖ ഹവല്ലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. N B T C group managing director K G Abraham, deputy managing ഡയറക്ടർമാരായ ഷിബി എബ്രഹാം, ബെൻസൺ വർഗീസ് എബ്രഹാം എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. N B T C chairman Nasar Bada മുഖ്യാതിഥിയായിരുന്നു.
പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഹവല്ലി ഹൈവേ സെന്റർ പ്രവർത്തനമാരംഭിച്ചത്. അഹമ്മദി ഇമ്മാനുവേൽ മാർത്തോമ്മാ ഇടവക വികാരി റവറന്റ് കെ സി ചാക്കോയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങിൽ Geevarghese D M D N B T C workshop division, Hamza Melekandi G M trading division, Manoj Nandiyalath corporate G M admin and H R, Aninda Banerjee G C F O, Prince John G M Kuwait operations, Rijas K C senior manager H R and admin, Ubaid Muhammad Faraj manager, Gafoor M Muhammad manager operations highway centre തുടങ്ങിയവരും എൻ ബി ടി സിയുടെയും ഹൈവേ സെന്ററിന്റെയും ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികളും കുടുംബാംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. മുഖ്യാതിഥി N B T C chairman Muhammad Nasser Al Badda ആശംസകൾ നേർന്നു. വസ്ത്രങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പലചരക്ക് ഭക്ഷണം, വീട്ടുപകരണങ്ങൾ, ആരോഗ്യ സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ, മാംസം, സമുദ്രവിഭവങ്ങൾ എന്നിവയുടെ വിപുലമായ ശ്രേണി വാഗ്ദാനം ചെയ്യുന്ന പുതിയ ബ്രാഞ്ചിൽ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പു നൽകുന്നതോടൊപ്പം ഭൂരിഭാഗം പഴങ്ങളും പച്ചക്കറികളും കുവൈറ്റിലെ സ്വന്തം ഫാമിൽ നിന്ന് നേരിട്ട് ലഭ്യമാക്കുന്നു എന്നതാണ് സ്റ്റോറിന്റെ ശ്രദ്ധേയമായ ഹൈലൈറ്റുകളിലൊന്നെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. സെന്ററിന്റെ മറ്റു ശാഖകൾ ഫഹാഹീൽ, മംഗഫ്, അബ്ബാസിയ എന്നിവിടങ്ങളിൽ ആണ് പ്രവർത്തിക്കുന്നത്. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.